ഉരുളക്കിഴങ്ങ് കൊണ്ട് എന്താ പരിപാടി?
ഉരുളക്കിഴങ്ങ് കൊണ്ട് ഒരു ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കിയാലോ?
സാധാരണ ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കാൻ പോണേ?
സാധാരണ ഉരുളക്കിഴങ്ങ് കറിയല്ല, ഇതൊരു സ്പെഷ്യൽ പൊട്ടറ്റോ പെപ്പർ ഫ്രൈ.
ഓ, പേര് കേട്ടിട്ട് പൊളിയണ്ട.
ഇത് മാത്രം മതി ഒരു ഒരു പാത്രം നിറയെ ചോറ് കഴിക്കാൻ.
ആണോ? അന്നാ പൊളിക്കും.
ഉണ്ടാക്കിയാലോ?
ആഹാ.
വായോ.
വായോ.
അതിന് വേണ്ടിയിട്ടേ ഞാനിവിടെ ഒരു അഞ്ച് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് ഉപ്പിട്ട് പുഴുങ്ങിയെടുത്ത് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടേ. പാൻ ചൂടായി വരുമ്പോഴേ ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഓയിലൊക്കെ നന്നായിട്ട് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞ് വരുമ്പോഴത്തേക്കേ അതിലേക്ക് ഇത് രണ്ട് തണ്ട് കറിവേപ്പില, കുറച്ച് ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത്, ഒരു നാല് വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത്, രണ്ട് പച്ചമുളക്, അതെല്ലാം കൂടെ നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ പച്ചമുളകൊക്കെ ഒന്ന് മാറി കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് ഇതേ ഒരു മീഡിയം സൈസ് സവാള ചെറുതാക്കി അരിഞ്ഞത് അങ്ങ് ഇട്ട് കൊടുക്കാവേ. ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് വാടി തുടങ്ങുമ്പോഴത്തേക്കും അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാവേ. എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതെല്ലാം നന്നായിട്ട് വഴറ്റി വന്നു കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുവാണേ. അതും നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ടൊന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് നമുക്കേ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അതങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളക് ഇതെടുത്ത് വെച്ചിട്ടുണ്ടേ. അത് ഈ പാത്രത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുവാണേ. തീ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വറുത്തെടുക്കണേ. അതായത് നന്നായിട്ട് നമുക്ക് വറുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതേ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണേ. നന്നായിട്ട് നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ടേ. അത് നമുക്ക് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാവേ. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഒന്നുമില്ല, അവസാനമായിട്ട് അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അമ്മേ, ആ നല്ല സ്മെല്ലുണ്ടേ.
നമുക്കതേ നമ്മുടെ കറി ഇവിടെ റെഡിയായി. നമുക്ക് ചോറ് നാലാ ഇത് കൂട്ടി തരട്ടെ അമ്മ.
ആ ആ
ഇതേ നമ്മുടെ പൊട്ടറ്റോ പെപ്പർ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. സഖി നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം.
ആ.
ആ ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ?
ഓ,
എല്ലാവരും ഇവിടെ റെഡിയാണേ.
കാണാൻ നല്ല സൂപ്പർ ആയിട്ടുണ്ടല്ലേ?
നല്ല മൊഞ്ചുണ്ട് കാണാൻ.
Wow. Wow.
മൊഞ്ച് മാത്രമല്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. സഖി കുട്ടി കൊടുത്തോട്ടെ അമ്മ.
ആ ആ. ഉം. ഉം.
ഇനി ചേച്ചിക്ക്.
ഉം, സൂപ്പർ.
ആണോ?
ആ.
അടിപൊളിയാണോ?
എനിക്ക് കണ്ടിട്ട് കൊതി വരുന്നുണ്ടേ, ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അമ്മേ, യമ്മി ആയിട്ടിരിക്കണല്ലേ? അപ്പൊ കാണുമ്പോ തന്നെ
നല്ല നല്ല മൊഞ്ചുണ്ട്, നല്ല അഴകുണ്ട്.
എങ്ങനെയുണ്ട് Minu?
വെറുതെ പറയുന്നതാ കേട്ടോ, ഇത് മാത്രം മതി ഈ ചോറ് മുഴുവൻ തിന്നാൻ.
ആണല്ലേ?
വേറെ ഒരു കറിയും വേണ്ട ഇതിന്റെ കൂടെ.
കാണാൻ ഭംഗി മാത്രമല്ല, നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
അപ്പൊ കഴിച്ചു നോക്കിയേ, ഇത് അടിപൊളിയായിരുന്നു കേട്ടോ.
ആ.
വീട്ടിലെല്ലാവരും ഉറപ്പായിട്ട് ഉണ്ടാക്കി നോക്കണേ. കുട്ടീസിനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടാവും. നല്ലോണം വയറ് നിറച്ച് ചോറും കഴിച്ചോളും. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. നമ്മുടെ പേജ് ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye.